മുത്തശ്ശി. എന്താ പാറുക്കുട്ടി? ഇപ്പൊ പെട്ടെന്ന് നേരം വെളുക്കോ? നേരം സാധാരണ പോലെ തന്നെ വെളുക്കും. രാത്രി പെട്ടെന്നായല്ലേ മുത്തശ്ശി? അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അല്ല, നീ ഇന്നലെ എവിടെയാ കിടന്നത്? ഇന്നലെ മുത്തശ്ശി എനിക്കൊരു റൂം കാണിച്ചു തന്നു. വലിയ റൂമാ. ഉം, അവിടെ എ സി ഉണ്ട്, ഫാനുണ്ട്, വലിയ കിടക്കയുണ്ട്, ഒരുപാട് ഭംഗിയുള്ള ലൈറ്റെല്ലാം ഉണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നീ ഇവിടെ കിടക്കുന്ന എവിടെയാ? നിലത്തല്ലേ? ആ മുത്തശ്ശി, അവിടുത്തെ റൂമും വീടൊക്കെ കാണണം. ഉം, അതാ മുത്തശ്ശി പറഞ്ഞ്. നാളെ ഞാൻ പോവാണെങ്കിൽ മുത്തശ്ശി എൻ്റെ കൂടെ വരുമോ? ഇല്ല മോളെ. അതെന്താ മുത്തശ്ശി? അവരൊക്കെ വലിയ വീട്ടുകാരാ മോളെ. അതിനെന്താ? മുത്തശ്ശി പറഞ്ഞ എൻ്റെ മുത്തശ്ശിയല്ലേ? നിനക്കല്ലേ ഞാനങ്ങനെ. മുത്തശ്ശി എന്നോട് പറഞ്ഞു മുത്തശ്ശിക്ക് വേണമെങ്കിൽ അവിടെ നിൽക്കാന്ന്. കുറച്ച് ദിവസമൊക്കെ അവർക്ക് കുഴപ്പമുണ്ടാവില്ല മോളെ. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ആൾക്കാരെന്താ പറയുക? ആൾക്കാരെ പറ്റി നമ്മൾ എന്തിനാ മുത്തശ്ശി നോക്കുന്നേ? കുറച്ചൊക്കെ ആൾക്കാരെ പറ്റി നോക്കണം. എനിക്ക് മുത്തശ്ശി ഇല്ലാതെ അവിടെ നിൽക്കാനേ പറ്റില്ല. രണ്ടു ദിവസം ഞാനില്ലാതെ നീ അവിടെ നിന്നില്ലേ? ഇനി ഇനി സ്ഥിരമായിട്ട് അങ്ങനെ നിൽക്കണ്ടേ? ഇല്ല, മുത്തശ്ശി ഇടയ്ക്ക് നിന്നെ കൂട്ടാൻ വരാം. എനിക്ക് നിന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ബേബീനെയും കൂട്ടി അങ്ങ് വരാം. നാളെ നാളെ പാത്തു വരുമോ അങ്ങോട്ട്? അവളോട് നീ പറഞ്ഞിട്ടില്ലേ? ഇന്ന് വൈകുന്നേരം പോയപ്പോൾ പറഞ്ഞിരുന്നു നാളെ വരാൻ. ഉം, ബേബിയോട് ഞാൻ പറഞ്ഞു. എന്താ ബേബിത്താത്ത പറഞ്ഞത്? അവള് പറഞ്ഞത് നിന്നെ പറഞ്ഞയക്കാൻ തന്നെയാ. അവിടെ വലിയ സൗകര്യം ഉണ്ടല്ലോ, പാറുക്കുട്ടിക്ക് സന്തോഷമായിട്ട് ജീവിക്കാലോ എന്ന് പറഞ്ഞു. മുത്തശ്ശിക്ക് നീ സന്തോഷമായിട്ട് ജീവിക്കുന്നതല്ലേ ഇഷ്ടം. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇവിടെയാ മുത്തശ്ശി. എനിക്ക് മുത്തശ്ശിയുടെ കൂടെ നിൽക്കാനാ ഇഷ്ടം. കുറച്ച് ദിവസം നിനക്ക് സങ്കടം തോന്നും. പോകെ പോകെ മുത്തശ്ശിയെ നീ മറന്നു തുടങ്ങും. ഇല്ല, ഞാൻ മറക്കില്ല. നിനക്കങ്ങനെ തോന്നിയാ പാറുക്കുട്ടി. ഏത് സ്ഥലവും ആദ്യം നമുക്ക് പൊരുത്തപ്പെടാൻ കുറച്ച് സമയം എടുക്കെങ്കിലും പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പോരാൻ തോന്നില്ല. പ്രത്യേകിച്ച് നിന്റെ അമ്മ വീടൊക്കെ. അവരൊക്കെ വലിയ പണക്കാരാ. ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുണ്ടാവും അവിടെ. മുത്തശ്ശി, നാളെ അച്ഛൻ വരുമോ? ആർക്കറിയാം, എൻ്റെ കയ്യിൽ മൊബൈലൊന്നുമില്ലല്ലോ അവനെ വിളിക്കാൻ. അല്ലെങ്കിലും അവൻ പോയി കഴിഞ്ഞാൽ എൻ്റെ വിവരങ്ങളൊന്നും ചോദിക്കാറില്ല. വന്നു കഴിഞ്ഞാൽ ഒരു ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യ എൻ്റെ കൈമ തരും. അതിനെന്താ, എൻ്റെ മരുന്ന് വാങ്ങാൻ പോലും അത് തികയില്ല. നിനക്കെന്ന് പറഞ്ഞിട്ട് ഒന്നും അവൻ എനിക്ക് തരാറില്ല. പിന്നെ നിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ അവനൊരു അധികാരവുമില്ല. ജനിപ്പിച്ചുകൊണ്ട് മാത്രം ആരും അച്ഛനും അമ്മയും ആവില്ല. കർമ്മം കൂടി ചെയ്യണം. അച്ഛൻ നാളെ എന്നോട് പോവണ്ടാന്ന് പറഞ്ഞാലോ? നിന്റെ മുത്തശ്ശനല്ലേ എന്നോട് പറഞ്ഞത് അവനെ കണ്ടാ കൊന്നു കളയുന്നു. അവൻ ശരിക്കും നാളെ വരാത്തയാ നല്ലത്. അച്ഛനോട് എനിക്ക് യാത്ര പറയണമെന്നുണ്ട്. നിന്റെ മുഖത്ത് പോലും അവൻ നോക്കാറില്ലല്ലോ പാറുക്കുട്ടി. നീ അവനോട് എന്തിനാ യാത്ര പറയുന്നേ? ആ, നിന്റെ അച്ഛനാണല്ലോ. നീ യാത്ര പറ. നാളെയെങ്കിലും അച്ഛൻ എന്നോട് സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ. എനിക്കൊരു പ്രതീക്ഷയില്ല. എനിക്ക് പ്രതീക്ഷയുണ്ട്. അച്ഛന് ചിലപ്പോൾ ഞാൻ പോകുമ്പോൾ സങ്കടമായാലോ. അവന് ഉണ്ടയാവും ഉണ്ട. ഇനി മതി, നീ ഉറങ്ങ്. രാത്രി ഒരുപാട് നേരായി. അവരുറങ്ങിയോ ടുട്ടും രേവതി അമ്മയൊക്കെ? ആർക്കറിയാം, മുത്തശ്ശി നോക്കിയിട്ടില്ല. നീ ഉറങ്ങിക്കോ പാറുക്കുട്ടി. മുത്തശ്ശി ഉറങ്ങുന്നില്ലേ? മുത്തശ്ശി ഉറങ്ങാനുള്ള മരുന്ന് കുടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉറങ്ങും ഞാൻ. ഉം.
ആ അജയ, എന്താ ദിവാകരേട്ടാ, നിന്റെ മോള് പോവാല്ലേ? നിങ്ങളോട് ഇതാരാ പറഞ്ഞത്? അതീ നാട്ടിൽ മൊത്തം പാട്ടാ. പാട്ടോ? എന്തായാലും ആ കൊച്ചി ഇവിടുന്ന് രക്ഷപ്പെടുന്നതാ നല്ലത്. എങ്ങോട്ട് രക്ഷപ്പെടുന്നത്? ആ കൊച്ചിന്റെ അമ്മയുടെ വീട്ടിലേക്കല്ലേ പോകുന്നത്. നിങ്ങളോട് ഇതൊക്കെ ആരാ പറഞ്ഞത്? അയൽക്കൂട്ടത്തിൽ നിന്റെ ഭാര്യ ഉണ്ടല്ലോ, അവളെന്നെ എല്ലായിടത്തും വരുത്തിയത്. പാറുക്കുട്ടി എങ്ങോട്ടും പോകുന്നില്ല. നീ എന്തിനാ അജയ വാശി പിടിക്കുന്നത്? വാശിയോ? എന്റെ മോൾ എവിടെയാ നിൽക്കണ്ടെന്ന് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്. മോളോ? നീ ഇതുവരെ അവളൊരു മോളായിട്ട് കണ്ടിട്ടുണ്ടോ? നീയും നിന്റെ ഭാര്യയും നിന്റെ മോളും കൂടി പാറുക്കുട്ടി എപ്പോഴും ഉപദ്രവിക്കുകയല്ലേ ചെയ്യാറ്? എന്റെ കുടുംബകാര്യത്തിൽ നിങ്ങൾ സംസാരിക്കണ്ട. ഞാൻ സംസാരിക്കുന്നൊന്നുമില്ല, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്റെ ഭാര്യയ്ക്ക് അറിയാം നിങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ. പാവ ആ കൊച്ചിനെ കുറെ കഷ്ടപ്പെടുത്തിയല്ലേ, ഇനിയെങ്കിലും അവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ. എന്റെ മോൾ എവിടെ നിൽക്കണം തീരുമാനിക്കണം ഞാനാ. അത് ഞാൻ തീരുമാനിച്ചിരിക്കും. നിന്റെ മോളെ എങ്ങനെ ജീവിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഓ, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടേക്കന്നാ പിന്നെ അടുക്കള പണിയെടുക്കാൻ ആരും ഉണ്ടാവില്ലല്ലോ നിന്റെ ഭാര്യയ്ക്ക്. അതുകൊണ്ടല്ലേ നീ അവളെ അവിടുന്ന് കൊണ്ടാവാൻ സമ്മതിക്കാത്തത്. ഞാൻ അവളുടെ അച്ഛനാ, അതുകൊണ്ട് അവളെ എവിടെ നിൽക്കണമെന്ന് ഞാനാ തീരുമാനിക്കുക. ഇത്രയും കാലം അങ്ങനെ ഒരു അച്ഛനെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്നെ അവിടെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്, പക്ഷേ നീ അവളെ സ്നേഹിക്കുന്നതോ അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നതോ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങളൊന്ന് മാറി നിന്നേ. നിന്റെ കുടുംബകാര്യം നീ നോക്ക്. പക്ഷേ ആ കൊച്ചു എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകും. നമുക്ക് കാണാം. ആ കാണാം. നാട്ടുകാർക്ക് മൊത്തം അവൾ ഇവിടുന്ന് പോകുന്നതാ ഇഷ്ടം. അവളെ ഇവിടെ പോകാനും ഞാൻ സമ്മതിക്കില്ല. പാറുക്കുട്ടി എൻ്റെ മോളാ, എൻ്റെ കൂടെ തന്നെ അവൾ നിൽക്കേണ്ടത്. അല്ലെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അവളുടെ മുത്തശ്ശൻ്റെ കൂടെ അവൾ പോവില്ല.
രേവതി,
അജയേട്ടാ നിങ്ങൾ വന്നോ?
എന്താ രേവതി ഇവിടെ പ്രശ്നം?
ഇന്ന് നിങ്ങളെ മോള് പോവാണത്രേ.
എങ്ങോട്ട് പോവാൻ? ആരെ കൂടെ പോവാൻ?
അതെന്നാ ചേട്ടാ നിങ്ങൾ ചോദിക്ക്.
ആരാ വന്നത് ഇവിടെ?
ഞങ്ങൾക്കറിയില്ല.
നിനക്കറിയില്ലേ?
അവളുടെ മുത്തശ്ശൻ വന്നത്രേ.
എന്നിട്ട്
അവരെ കൂടെ ഇന്ന് അവള് പോവാണെന്ന്. ഇനി ഇവിടെ ഉണ്ടാവില്ലത്രേ.
ഞാൻ അവളുടെ അച്ഛനല്ലേ, ഞാനല്ലേ തീരുമാനിക്കേണ്ടത് അവൾ എവിടെയാ നിൽക്കേണ്ടതെന്ന്?
അതെ ചേട്ടാ, നിങ്ങൾ ചോദിക്കണം.
അവളെവിടെ പാറുക്കുട്ടി?
പാറുക്കുട്ടി, ഡി പാറുക്കുട്ടി. മോളെ, നിന്നെയല്ലേ വിളിച്ചത്? അച്ഛാ. അച്ഛനെ മോളെ, സുഖല്ലേ നിനക്ക്? സുഖ അച്ഛാ. ആ പാറുക്കുട്ടി ഇന്ന് പോവാണത്രേ. ഉം, അച്ഛൻ അറിഞ്ഞു. അച്ഛൻ നിന്നെയല്ല അവളെ വിളിച്ചത്. അവളെ വിളിക്കുന്നേ. ഞാൻ വിളിക്കാം ഒരു മിനിറ്റ്. ഡി പാറുക്കുട്ടി, ഇവിടെ വാ, അച്ഛൻ വിളിക്കുന്നു. നിനക്ക് ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. അച്ഛാ, നീ എവിടെയാ പോകുന്നത്? ഞാൻ മുത്തശ്ശന്റെ കൂടെ. നിന്നോട് ആരാ പോവാൻ പറഞ്ഞത്? ഞാൻ മുത്തശ്ശൻ പറഞ്ഞു മുത്തശ്ശന്റെ കൂടെ ചെല്ലാൻ. എന്നിട്ട് നീ പറഞ്ഞില്ലേ ഇവിടെ നിന്റെ അച്ഛനുണ്ടെന്ന്? അച്ഛൻ ഇതുവരെ എന്നെ മോളായിട്ട് കണ്ടിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നിനക്ക് ജന്മം തന്നത് ഞാനല്ലേ? അങ്ങനെ തന്നെ ചോദിക്കച്ചാ, അവളോട് ഇവിടുന്ന് പോവണ്ടെന്ന് പറ. എനിക്ക് മുത്തശ്ശനും എന്റെ വല്യമ്മയൊക്കെ അവിടെ വലിയ സ്നേഹ. എനിക്ക് എനിക്ക് ഇവിടെ നിൽക്കണം തന്നെയാ. പിന്നെ നീ എന്തിനാ ചാടിക്കേറി സമ്മതിച്ചത് അയാളോട് നീ വരുമെന്ന്? മുത്തശ്ശൻ എന്നെ വലിയ കാര്യ. അമ്മ പോയതിനു ശേഷം മുത്തശ്ശൻ ആകെ തകർന്നു പോയെന്നാ പറഞ്ഞത്. പിന്നെ അച്ഛനെ കണ്ട കൊന്നുകളയെന്നും പറഞ്ഞു.
അത് ശരി, നിന്റെ അച്ഛനെ കണ്ടിട്ട് കൊന്നു കളയുന്ന പറഞ്ഞ ആളെ കൂടിയാണോ നീ പോകുന്നത്? അത് അച്ഛനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കും. ചിലപ്പോ അച്ഛനെ കണ്ട ദേഷ്യമൊക്കെ മാറും. നീ ഇവിടുന്ന് പോവില്ല. ഞാൻ സമ്മതിക്കാതെ നീ ഇവിടുന്ന് പോവേയില്ല. ഞാൻ നിന്റെ അച്ഛനാ. ഏത് കോടതി പോയാലും ഞാൻ പറയുന്ന പോലെ ജഡ്ജി നിൽക്കൂ. അയാൾക്ക് എതിരെ കേസ് കൊടുക്കണം ചേട്ടാ. നീ എന്താണ് ഈ പറയുന്നേ? പിന്നല്ലാതെ അവരൊക്കെ വലിയ ടീമുകളാ എന്ന് വിചാരിച്ച് നമ്മളൊട്ട് ബേക്കിലല്ലോ. പിന്നെ അവരൊക്കെ വലിയ വലിയ കമ്പനികൾ ഹോസ്പിറ്റലുകളൊക്കെ ഉള്ള ആൾക്കാരാ. എനിക്കതല്ല, ഇത്രയും കാലം എന്നെയോ എന്റെ മോളെയോ അവരോ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. അച്ഛൻ അതിന് അമ്മ മരിച്ച വിവരമൊന്നും അവരോട് പറഞ്ഞിട്ടില്ലല്ലോ. ഓ, നീ പോയിട്ട് അതും പറഞ്ഞു കൊടുത്തോ? ഞാൻ പറഞ്ഞു കൊടുത്തല്ല, മുത്തശ്ശൻ ചോദിച്ചതാ. നീ എങ്ങനെയാ അവരെ കണ്ടുകൂട്ടിയത്? ഞാൻ ഡോക്ടറെ വീട്ടിൽ പോയതായിരുന്നു. ഏത് ഡോക്ടറെ വീട്ടില്? നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല, മുത്തശ്ശിയോട് പറഞ്ഞിട്ടാ അവള് പോയത്. അതെ അച്ഛാ, ഇവളെ അമ്മയോടൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ എന്റെ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും അമ്മ ആ പ്രശ്നം വഷളാക്കാനേ നിൽക്കാറുള്ളൂ. പിന്നെ എന്നെ സ്നേഹിക്കുന്ന മുത്തശ്ശിയോടല്ലേ ഞാനെല്ലാം പറയൂ. കണ്ടോ കണ്ടോ, അവൾ ഓരോന്ന് പറയുന്നുണ്ടോ? ശരി, അമ്മയോട് നീ പറഞ്ഞിട്ടില്ല, എന്തുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടില്ല? അച്ഛൻ എപ്പോഴെങ്കിലും എന്റെ എന്തെങ്കിലും കാര്യം ചോദിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോ വന്നാലും അച്ഛന്റെ കൂടെ അമ്മ ഉണ്ടാവും. എന്നെ പറ്റി കുറ്റം പറയാനല്ലേ അമ്മയ്ക്ക് അറിയൂ. നല്ലത് ഇതുവരെ എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ? പിന്നെ നിന്നെ പറ്റി എന്താടി നല്ലത് ഇവിടെ പറയാനുള്ളത്? ഈ വീട്ടിലെ എല്ലാ പണിയും ഞാനല്ലേ എടുക്കുന്നേ. ടുട്ടുവിന് വയ്യാത്തപ്പോഴും അതിന് മുന്നേ ഒക്കെ. ടുട്ടുവിന് വയ്യാത്തപ്പോ എന്റെ അമ്മ എന്നെ നോക്കിയത്. രാത്രി അവൾ ഉറങ്ങാതെ കിടന്നപ്പോ ഞാൻ എത്ര പ്രാവശ്യം പോയി നോക്കിയിട്ടുണ്ടെന്ന് അറിയോ? ആ, കണക്കായി പോയി. നീ ചെയ്തതിന്റെ കണക്ക് വിളിച്ച് പറയാണ് ഇപ്പോ. അല്ല, അമ്മ പറഞ്ഞില്ലേ എന്നെ പറ്റി പറയാൻ ഒന്നുമില്ലാന്ന്? എന്നെ പറ്റി പറയാൻ ഒരു നല്ലതും ഇല്ലാന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോ അച്ഛൻ എപ്പോഴെങ്കിലും എന്നെ മോളെ പോലെ കണ്ടിട്ടുണ്ടോ? ടുട്ടൂന് കൊടുക്കുന്ന പകുതി സ്നേഹമെങ്കിലും അച്ഛൻ എനിക്ക് തന്നിട്ടുണ്ടോ? നിന്നെ സ്നേഹിക്കാൻ മാത്രം എനിക്കൊന്നും നിന്റെ മേലില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു എന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ അച്ഛൻ അധികാരമുണ്ടെന്ന്. അതോ അത് എന്തിനാ അച്ഛൻ ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? അച്ഛനിപ്പോ ഞാൻ അവിടെ പോയി നന്നായി പോകുന്ന വെച്ച് പേടിയായിരിക്കും അല്ലേ? എനിക്കെന്തിനു പേടി? ആ വീട്ടില് അവരെന്നെ പൊന്നു പോലെ നോക്കും. അച്ഛൻ അതൊന്നും ഇഷ്ടമല്ലല്ലോ. അല്ലെങ്കിലും ഞാൻ എന്ത് തെറ്റാ അച്ഛനോട് ചെയ്തത്? ഞാൻ കാരണമാണോ അമ്മ മരിച്ചത്? അല്ലല്ലോ. നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. കണ്ടോ, ഞാൻ എന്തെങ്കിലും പറയാൻ വരുമ്പോ അച്ഛൻ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? പിന്നെ നീ പറയുന്നത് അമ്മാരിയായിട്ടാ അച്ഛൻ ഓരോന്ന് പറയുന്നത്. ഞാൻ എന്താ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? കണ്ടോ അച്ഛാ, ഇവക്കൊന്ന് കൊടുക്കാം അങ്ങോട്ട്. എന്തായാലും നീ ഇവിടുന്ന് പോവില്ല. ആ, അതത്രേ ഉള്ളൂ. അച്ഛന്റെ കൂടെ ഞാൻ പതിമൂന്ന് വർഷമായിട്ടുണ്ട്. ഇതുവരെ അച്ഛൻ എന്നെ മോളേന്ന് വിളിച്ചിട്ടേ ഇല്ല. പക്ഷെ രണ്ടു ദിവസമായിട്ടേ ഞാൻ മുത്തശ്ശനെ കണ്ടിട്ടുള്ളൂ. എന്നെ കണ്ടപ്പോ തന്നെ മുത്തശ്ശൻ കെട്ടിപ്പിടിച്ച് മോളേന്നാ വിളിച്ചത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് അച്ഛനേക്കാൾ സ്നേഹം തരാൻ മുത്തശ്ശന് കഴിയുമെന്ന്. അതുകൊണ്ട് മുത്തശ്ശൻ വിളിച്ചാ ഞാൻ എന്തായാലും പോവും. കൂട്ടുകാരെ കൂട്ടുകാരെ പോവല്ലേ. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ലേറ്റ് ആയെന്ന് എനിക്കറിയാം. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം, ഭയങ്കര ബിസി ആയി പോയതുകൊണ്ടാണ്. പിന്നെ സനമോള് ചോദിച്ചു ഏറ്റവും കമൻറ്റ് ഇടുന്ന ആൾക്കാരിൽ ഏറ്റവും ഇഷ്ടം ആരാന്ന് ചോദിച്ചു. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ് മോളെ. പിന്നെ നിന്നെ പ്രത്യേക ഇഷ്ടമാണ്. നീ എനിക്ക് എപ്പോഴും കമൻറ്റ് ഇടും. നിൻ്റെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിനക്ക് ഫസ്റ്റ് തന്നെ സ്പെഷ്യലായിട്ട് ഹായ് പറയാണ്. പിന്നെ ക്ലാസ്സിൽ ടോപ്പർ ആണെന്നുള്ള ആഗ്രഹം ഒന്ന് നടക്കട്ടെ, അത് നടക്കും. നന്നായിട്ട് പഠിക്കുക. പിന്നെ ബാക്കി കുറച്ച് കുട്ടികളുണ്ട്, അവരെ പേര് പറയാം. അർഷിത, ഫാത്തിമ റഫ്ത, ഹിസാന, ഫാത്തിമ നൗറിൻ, റിച്ചു, ജഹാന ഷെറി, ദുവ, അനീഷ, അലേഷ, അമാന, അബീദ, ആയിഷ, ഷാനു, ഹന്ന, അസ, ഷിംന, ഷർഫിയ, നഫ, ഇസാന ഇവർക്കെല്ലാവർക്കും എൻ്റെ സ്പെഷ്യലായിട്ടുള്ള തന്നെ ഹായ്. അപ്പോൾ തുടർന്ന് നിങ്ങൾ നമ്മളെ വീഡിയോസ് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനെല്ലാം പറഞ്ഞു കൊടുക്കണം. ഇന്ന് ഇതേപോലെ നിങ്ങൾ കമൻറ്റ് ഇടണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറുണ്ട് മാക്സിമം. തുടർന്ന് നിങ്ങൾ അതേപോലെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.